ഞാൻ വളയൂരിൽ കൂടെ പാസ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ബോർഡ് കണ്ടിട്ട് നാടൻ സദ്യ പാലടപ്പായസം ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെട്ടെന്ന് ഇതായപ്പോൾ ഇത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്.
നിങ്ങളിപ്പോ ഇത് ആ, എത്ര മാസമായി തുടങ്ങിയിട്ട് പരിപാടി?
ഇതൊക്കെ ടീച്ചറാണ്. അപ്പൊ ടീച്ചർക്കാണ് ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുക.
ഞങ്ങള് ഒരു മാസമായി.
ഒരു മാസമോ? അല്ലേ, ഇത് പിന്നെ ഞാൻ ഈ ഒരു ബോർഡ് കണ്ടിട്ടല്ലേ ഇപ്പൊ ഇറങ്ങിയത്, നാടൻ സദ്യ പാലട പായസം ദം ബിരിയാണി. ആ സംഭവങ്ങളത്തുള്ള പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന
ഇത് ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഓർഡർ കിട്ടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ആ ആ ഡെലിവറി ഒക്കെ ഉണ്ടാവില്ലേ അതില്?
ഡെലിവറി
ഡെലിവറി ഇല്ല.
ഈ പായസത്തിന്റെ പരിപാടി വേണ്ടിട്ട് ഒരു മാസമായി അല്ലേ?
അതെ.
വെറും തന്നെ ഉള്ളു, പാലട പായസം തന്നെ ഉള്ളു.
പായസം മാത്രല്ല,
അല്ല, പായസം പരിപ്പ് പായസം ഉണ്ട്,
ആ
ചക്ക ചക്ക
മട്ടൻ പായസം ഉണ്ട്,
ചക്ക പായസോ?
മറ്റേ
ആ ആ ഇതൊക്കെ എന്താ ഇപ്പൊ ഇപ്പൊ ഇത് ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ചക്ക പായസം ഉണ്ട്. ഇന്ന് ഒന്നേ ഉണ്ടാക്കി, ഇന്ന് ഇതേ ഉണ്ടാക്കിയിട്ട്.
ആ
ഇന്ന് മഴയാണ് പറഞ്ഞിട്ടേ ന്യൂനമർദ്ദം മഴയും കാറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടപ്പോ ഒന്നും ഇല്ലായിരിക്കണ്ട കേട്ടോ.
ആ ഉം.
അങ്ങനെ ആൾക്കാർ പറയൂ, ഇന്നലെ എന്തേന്ന് ചോദിക്കും.
ആ ആ
ഇന്നില്ലെങ്കിൽ നാളെ വരുമ്പോ ചോദിക്കും ഇന്നലെ എന്തേന്ന്. അപ്പൊ അത്
എങ്ങനെ ഇത് ലിറ്ററിനൊക്കെ എന്താ വില?
ഇരുന്നൂറ്റി എഴുപത് വരും.
ഇരുപത് ഗ്ലാസ്സിന് നാൽപ്പത് അല്ലേ?
ഗ്ലാസ്സിന് നാൽപ്പത്.
നിങ്ങളെ മൂന്നാളും കൂടി സംരംഭമാണ് അല്ലേ?
മൂന്നാള്
ഞാനില്ല, ഇവര് രണ്ടുപേര്, എന്റെ അമ്മയാ.
ആ അമ്മ ആ
ഞാൻ
ഞങ്ങൾ രണ്ടായി.
ഇവിടെ ഉള്ള നിങ്ങൾ ഇവിടെ ഉള്ളതിന് ഇവിടെ വീട് എവിടെ?
ഏ ആ വീട് ഈ റോഡിന് കുറച്ചങ്ങോട്ട് പോകണം, കളപ്പാറ വരും.
ഇവിടെ തന്നെ? ആ തൊട്ട് ഇവിടെ നിന്ന് നേരെ മേലക്കല്ലേ?
ആ
ആ അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണോ അല്ലേ?
ആ ഞങ്ങൾ ഇവിടെ ഉള്ളവരന്നെ.
ഉം.
ഞങ്ങളിങ്ങനെ പണിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ഒന്നിങ്ങനെ തോന്നിയതാണ് ചെയ്ത് നോക്കിയാലോ വിജയിക്കോ എന്താവുന്നുള്ളത്.
ഉം. ആ ഉം, ഉം.
ഞാൻ അയ്യോ അതെ.
ഉം.
ചെയ്തോടത്തോളം ഞങ്ങൾക്ക് ഉപകാരം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
നല്ല പരിപാടിയാണ്. ഇതിനൊരു പതിനഞ്ച് ലിറ്റർ ഉണ്ടാക്കിയാൽ ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് കച്ചവടമൊക്കെ. ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾ രണ്ടാളും തന്നെ.
ആ ഡെയിലി ഉണ്ടാവൂലേ ഇവിടെ? വന്നു കഴിഞ്ഞാൽ എപ്പോ വന്നു കഴിഞ്ഞാലും കിട്ടൂലേ?
അതിന് വയ്യ തോന്നിയാ അപ്പൊ ചില
ആ ആ
ഏകദേശം
ദിവസം രാവിലെ ഞങ്ങൾ പത്ത് പത്തരയൊക്കെ ആവും ഇങ്ങോട്ട് ഇറങ്ങാൻ.
രാവിലെ എത്ര മണിക്കാ നിങ്ങൾ തുടങ്ങാ? പത്തരക്കോ? ആ പിന്നെ പ- വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞാൽ അവിടെ ഇതാവൂലേ?
ചിലപ്പോ നാല് മണിയാകുമ്പോഴേക്കും കഴിയും, അല്ലെങ്കിൽ ഒരു ആറര വരെ ഇവിടെ നിൽക്കണം.
ആ ആറര വരെ. ഈ ചോറ് എന്താ വെച്ചിരുന്നോ രണ്ട് ദിവസം?
ചോറ് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടായി.
ഉം.
പിന്നെ പറ്റിയില്ല. ഇവിടെ ഈ മഴയും ഇത് കാരണം കുറച്ച് കൊടുക്കാനൊക്കെ
സ്ഥല
ഉം.
കിട്ടാതെ
സൗകര്യം ഇതൊക്കെ കാരണേ
ആ ആ
സൗകര്യം ഇല്ലാത്തതുകൊണ്ട്
ഞങ്ങക്ക് ഇത് പറ്റണില്ല.
ആ
ഞങ്ങൾ ആ പാത്രത്തിലാക്കിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചാൽ നല്ല ചെലവുണ്ടായിരുന്നു.
ആ
തുടങ്ങണം, വീണ്ടും തുടങ്ങണം അതെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ഉം.
സാധിക്കുകയാണെങ്കിൽ ചെയ്യും.
പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാവും അല്ലേ?
ബിരിയാണി ഏ
അങ്ങനെ ചോറിന് എന്തായിരുന്നു വില ഉണ്ടായിരുന്നത്? ചോറിന് എന്താ?
ബിരിയാണി എൺപത് രൂപ.
എൺപത് രൂപ അല്ലേ?
പക്ഷെ ചോറ് ഞങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ
ഒരില ഒരില സദ്യ ഒരില എന്ന് പറയുമ്പോ നൂറ്റമ്പത് രൂപ വരും.
ഞങ്ങൾക്ക് ഓണം കഴിഞ്ഞാല്
ഒരു പായസം, അതിലേക്കുള്ള വിഭവങ്ങൾ, ചോറ്, പപ്പടം എല്ലാം.
നാട് ഇത് ചോറിന്റെ എന്നിട്ട് ഓണം കഴിഞ്ഞിട്ടൊരു സദ്യ വന്ന് നിൽക്കുന്നുണ്ട്.
ആ
ഒരു പിറന്നാൾ സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ആ
ചെയ്ത് കൊടുത്തു. പിന്നെ വല്ലപ്പോഴൊന്നൊരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് വിളിക്കാൻ പറഞ്ഞത്.
ആ ആ അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഇവിടെ വിളയൂരില്ലേ, മറ്റേ പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് അല്ലേ?
ഒരു പഞ്ചായത്തിന്റെ
തൊട്ടടുത്ത് നടുവില്.
പഞ്ചായത്തും കനറ ബാങ്കിന്റെ
നടുവിലായിട്ട്.
അപ്പൊ എന്നും ഞാൻ ആൾക്കാരാരും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും അല്ലേ? അവൈലബിൾ ആയിക്കാ ഏതെങ്കിലും ഒരു പായസം കിട്ടും അല്ലേ?
ആ, ഉണ്ടാവും.
ഈ പാലട എന്തായാലും,
പാലട എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവാറുണ്ട്.
പാലട എന്തായാലും ഉണ്ടാവും.
പാലട നിർബന്ധമാണ്. അതിന്റെ കൂടെ വെറൈറ്റി ആയിട്ട്
ആ ആ
എന്തേലും ഒരു പായസം വേണം.
ചക്ക, മത്തൻ, ആ, പിന്നെന്താ പരിപ്പ്, ഇനിയും വേറെ എന്തുണ്ട്, ക്യാരറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ പ്രത്യേകമായിട്ട്.
ആ ആ ആ അപ്പൊ
പോണം എന്നാണ് ഞങ്ങളുടെ.
സക്സസ് ആവട്ടെ അല്ലേ?